Guys, നമ്മളിന്ന് കുറേ കാലത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുന്നു. ഇന്ന് നമുക്ക് വർക്ക് പറഞ്ഞാൽ കോളേജിൻ്റെ ഉള്ളിലാട്ടോ, യൂണിവേഴ്സിറ്റി ഉള്ളിൽ. പക്ഷെ എനിക്ക് എൻട്രി ഇല്ല, അത് സീനായി. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറ്റില്ല. കോളേജിൻ്റെ മുമ്പിൽ ഇങ്ങനെ കുത്തിരിക്കാണ്. ഫുൾ ലക്ഷറി വണ്ടികൾ കേട്ടോ, ഫുള്ള്. മുതലാളിയും പണിക്കാരും പോയി, ഞാൻ അവിടെ പുറത്തായി. എൻ്റെ ഐഡി മേലാണ് വേറെ കയറി, എനിക്കിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. എന്നിട്ട് ഓരോരുത്തർ വന്നിട്ട് ഓരോന്ന് പറയണ സീനല്ല. നമുക്ക് ഏതായാലും ഭാഗ്യം ഉണ്ടാവും വിചാരിച്ചത്. എപ്പോഴേലും കാണിച്ചരാം, ഇവിടെ കാണിച്ചരാൻ പറ്റില്ല, എന്നെ പുറത്ത് കാണരുത്. അഥവാ ഐഡി വെച്ചാൽ ഞാൻ കുടുങ്ങും. കേട്ടോടെ എന്നെ കാറിൽ പൂട്ടിയിട്ട് പോയതാ. കാറിൽ പൂട്ടിച്ചിട്ട് പോയതാ. എന്തൊക്കെയാണ് ഏതായാലും സീനാണ്, കോളേജ് സീനാണ്, യൂണിവേഴ്സിറ്റി. അടിപൊളി അടിപൊളി കുട്ടികളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇവര് രണ്ടാളും എത്രയാണ് പോയത്, ഇവരാണ് പണിയെടുക്കുക, കുട്ടികളെ നോക്കാൻ പോയത് ഇവര്. ഇതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകാൻ വിചാരിച്ചത്. എനിക്കാണെങ്കിൽ ഐഡിയ ഇല്ല. പക്ഷേ ഏതായാലും ഒരു പ്രാവശ്യമെങ്കിലും കയറാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. കാരണം എന്താ പറയുക, കോളേജിൻ്റെ സെൻറ്ററിലാണ് ആ ഷോപ്പ്, മറ്റേ ഒരു കഫേ വരുന്നത്, അതിൻ്റെ വർക്കാണത്. അപ്പോൾ ആ കഫേന്ന് ചുറ്റിയാൽ കുറേ പെൺകുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചോരി യോഗല്ല അമ്മണിയെ, യോഗ ഉണ്ടാവും വിചാരിച്ചു. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോണത് ഏട്ടത്തറി ഏതൊരു ഹോട്ടലുണ്ട്, അവിടേക്കാ പോണത്. ഫുഡ് കഴിക്കാനല്ല കേട്ടോ, അവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്, മീറ്റിങ്ങിന് വേണ്ടി പോകും. ഇതിൽ ചെറിയൊരു ഡിപ്രഷൻ ആയിട്ടോ, കാര്യം പറയാലോ, നെഗായി കയറാൻ പറ്റാതെ. കാരണം ഞാൻ മൂന്നാമത്തെ വട്ടമാണ് വരുന്നത്. ഫസ്റ്റത്തെ രണ്ടട്ടവും എൻ്റെ ഐഡി മോൻ കയറി. അന്നൊന്നും സ്കൂൾ തുറന്നിട്ടില്ല, ഇപ്പം സ്കൂൾ തുറന്നിക്കണേ, എല്ലാ സ്കൂളും കോളേജൊക്കെ തുറന്നിക്കണേ. നോക്കുമ്പോൾ എനിക്കാണെങ്കിൽ കയറാൻ പറ്റില്ല. അല്ലാ, സത്യം പറയാലോ, നമ്മൾ മനസ്സ് വിചാരിച്ചല്ലോ ഒരു ഈമാനുള്ള കുട്ടികൾ മഫ്തൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ആളുകൾ കാണാനുള്ളൊരു പൂതി ഉണ്ടായി, ഒരു ഈമാ വലിച്ചൊക്കെ ഉള്ളത്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഓല് പറയണേ പുറത്ത് മാത്രമേ ഉള്ളൂ പർദ്ദ. പിന്നെ ഇതിന് കോളേജ് യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിൽ കയറുകയാണെങ്കിൽ സാധാ ഔട്ട്ഫിറ്റ് തന്നെയാണ്. പക്ഷേ മൊക്കനൊക്കെ ഉണ്ടാവും വിചാരിച്ചു, കാണാനുള്ള രസീകാരം. പക്ഷെ അത് പോയി. എന്തായാലും അടുത്ത പ്രാവശ്യം ഉണ്ടാവും, വിധി ഉണ്ടാവും വിചാരിച്ചത്. ഏതായാലും ആക്കി നമ്മൾ പോണൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ പരിപാടി എന്താ കാണിച്ചു തരാം.
പിന്നെ പറയുമ്പോണ്ടല്ലോ, ചെക്കന്മാരും പെൺകുട്ടികളാണെങ്കിലും ചെക്കന്മാരൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, കോളേജിൽ തന്നെ മാതാപിതാക്കളൊപ്പം ഒന്നല്ല കേട്ടോ. പെൺകുട്ടികളാണെങ്കിലും കൂടി നടന്നിട്ടോ അങ്ങനെയൊന്നല്ല, ഫുള്ള് പ്രീമിയം വണ്ടികൾ. Defender, G wagon, Benz, BM, C C വണ്ടികൾ ഫുള്ള്. നിസാൻ പെട്രോള്, അങ്ങനത്തെ ഫുൾ സി വണ്ടികൾ കേട്ടോ ഫുള്ള്. ഈ വരുന്ന ഈ വണ്ടിയൊക്കെ കാണുന്ന വണ്ടിയിലൊക്കെ ഇത് മൊത്തം സ്റ്റുഡൻസിൻ്റെ വണ്ടിയാണ്. ഫുള്ള് സീ പ്രീമിയം വണ്ടിയാണ് ഫുള്ള്.
കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ ഞാൻ 10:30 വരെ അവിടെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഈ ലേറ്റ് സൈറ്റില്. പിന്നെ ഞാൻ അവിടെ എത്തുമ്പോൾ ലേറ്റ് ആവും, വൈകുന്നേരം ആവും. ഞാൻ ചിലപ്പോൾ 6 മണി 5 മണിയാവും. ഞാൻ പിന്നെ അന്നേരം കയറാൻ പറ്റും. നമുക്ക് 8 മണി പെർമിഷൻ ഉണ്ട് അവിടെ.
ഇപ്പം എന്നുള്ളത് നമ്മളെ സൈറ്റിലാട്ടോ. അതിനകത്തായത് സൈറ്റ് പണിയിലാണുള്ളത്. അതായത് ഇത് അവിടേക്കുള്ള സാധനം കേട്ടോ. പണിക്കാരുണ്ട്. നമ്മള് സാധനം കൊണ്ടുവരണം, എന്നാലേ പണിയെടുക്കുള്ളൂ. മുതലാളി വരുന്നുണ്ട്. നമുക്ക് ഫ്രീ ഫുഡുള്ള സ്ഥലം കാണിച്ചേ. ഇവിടത്തെ ഫ്രീ ഫുഡാ, ഉച്ചക്കുള്ള ഫുഡ് ഫ്രീയാ. കിടിലം ഫുഡാട്ടോ, പറയാല്ല. ഇപ്പൊ കുറേ വീഡിയോ ചെയ്ത് ഞാൻ അതിൻ്റെ ഇവിടുന്ന് നോട്ട്ബുക്ക്. ഇതാണ് കേട്ടോ സൈറ്റ് എടുക്കണ, വർക്ക് എടുക്കണ സ്ഥലം. ഇതാണ് സൈറ്റ് വർക്ക് എടുക്കണ സ്ഥലം. ഇതാണ് സൈറ്റ്. ഇതാണ് സൈറ്റ്, നോട്ട്ബുക്കിന്റെ സൈറ്റ് പറഞ്ഞാൽ വലിയ സൈറ്റാണ് ഇത്. ഇവിടെ അപ്പുറത്തേക്ക് ഉണ്ട്. ഇതൊക്കെ ഇവിടുത്തെ പണി കഴിഞ്ഞാൽ നേരെ ഇതേമാതിരി ആക്കും അപ്പുറത്തും. എന്നിട്ട് ഇത് ഓപ്പൺ ആക്കും. ഇത് ഓപ്പൺ ആക്കിയിടും. ഇവിടെ മറ്റേ ഇതായിട്ട് മാതിരി തന്നെ ഹോട്ടലാക്കിയിട്ട് പുറത്തേക്ക് ഇട്ടാട്ട് അങ്ങനെ ചെയ്യും. എന്നിട്ട് അവിടെ ക്ലോസ് ആക്കിയിട്ട് അപ്പുറത്ത് പണി. അപ്പം ഇതാണ് ഇപ്പോഴത്തെ സൈറ്റുള്ളത്. ഇതുണ്ട് കോളേജിനവിടെ കുറേ സൈറ്റ് ഉണ്ട്. സീനാണ്. ഇന്നലൊക്കെ പനിച്ച് കിടക്കിയിട്ടാ. ഇന്നലെ പനി മാറി. മൂപ്പരാണ് റൂമിലിരുന്നോ, കുറച്ച് കഴിഞ്ഞിട്ട് വരാറുണ്ട്. മൂപ്പര വന്നിട്ടില്ലേ. മിനിഞ്ഞാന്ന് പനിച്ചാട്ട് റെസ്റ്റ്. ഏതായാലും ഉച്ചയായിക്കണ്. ഫുഡ് കഴിക്കാണ്ട് കുറച്ച് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. തീറ്റിയാണ് തീറ്റി.
ഉറക്കണ്ടത് ഫുഡ് കഴിച്ചാട്ട് നമ്മൾ ക്ഷീണത്തിൽ കിടക്കുകയാണ്. സൈറ്റിലാണ് കിടക്കണേ നമ്മൾ. സൂപ്പർവൈസർ ഉണ്ട് കേട്ടോ അവിടെ. സൂപ്പർവൈസർ നടന്നു പറഞ്ഞേ. അരമണിക്കൂർ എല്ലാവർക്കും റെസ്റ്റ്. നമ്മൾ കിടക്കണേ നമ്മളെ സ്റ്റാൻഡേർഡ് വിടരുത് കേട്ടോ. കിടക്കുമ്പോൾ ഉള്ള പറയാലോ, ഫുഡ് സീൻ ഫുഡ്. അതിക്കൊരു സ്പെഷ്യൽ സാധനം ഉണ്ടായി, ഒരു ഫിഷിൻ്റെ ഒരു സാധനം, സീൻ സാധനം, അത് അടിപൊളി. പിന്നെ അതിക്ക് കുറച്ച് പുളിഞ്ചി, ഓ റാഹത്തായിക്കണ് ഫുഡ് ഏതായാലും റാഹത്തായി. അതിൻ്റെ കൊണ്ടുള്ളൊരു ചെറിയൊരു മയക്കമാണ്. അപ്പോൾ ആ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു മയക്കം നല്ലതാണ്. അങ്ങനെ അറിയാണ്ട് ആ സുഖത്തിൽ ഞാൻ കിടന്നുറങ്ങിയത്. ആ അതല്ലേ മുതലാളി ഇപ്പോൾ വരും. മുതലാളി ചിലപ്പോൾ പോകാനുള്ളതാണ്. മുതലാളിക്ക് സുഖമില്ലാന്ന് ഡോക്ടർ അഞ്ചാ പോയതാ. എന്നെ ഇവിടെ ആക്കിയിട്ട് മൂപ്പര് വന്നിട്ട് ഏട്ടാ പോണ അറിയില്ല.
ഗായ്സ്, അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മൾ 6 മണിയായിക്കണ്. നമ്മൾ പണി കഴിഞ്ഞ് സൈറ്റിൽ നമ്മൾ പോകാൻ നിൽക്കണേ. 6 മണിയായി, ഏകദേശം 6 മണിയാവാനായി. അപ്പോൾ ഇന്നത്തെ പണി ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയും ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.